സഹയാത്രിക. സഹയാത്രിക.
പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. സഹയാത്രികയിൽ ഇന്ന് നമ്മോടൊപ്പമുള്ളത് ഡോക്ടർ അമൃത കൃഷ്ണനാണ്. ഡിസംബർ 1 ലോക എയ്ഡ്സ് ദിനമായാണ് നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ ലോക എയ്ഡ്സ് ദിനാചരണത്തിന്റെ പ്രസക്തി, പ്രാധാന്യം, ഇതേക്കുറിച്ച് ഡോക്ടർ അമൃതയോട് നമുക്കിന്ന് സംസാരിക്കാം. ഡോക്ടർ, ഈ ദിനാചരണം എന്നാണ് തുടങ്ങിയത്? അതേക്കുറിച്ചൊന്ന് പറയൂ.
ലോക എയ്ഡ്സ് ഡേ തുടങ്ങിയത് ഡിസംബർ 1, 1988 മുതലാണ്.
ശരി.
ഇത് തുടങ്ങിയത് എന്തിനാണെന്ന് വെച്ചാൽ ആൾക്കാർക്ക് അവയർനെസ് ഉണ്ടാക്കാനാണ് ഇതിൻ്റെ മെയിൻ എയിം. അവയർനെസ് എന്ന് പറയുമ്പോൾ എയ്ഡ്സിനെ കുറിച്ചും HIV-നെ കുറിച്ചും ഇപ്പോഴും 2025 വരയ്ക്കും ആൾക്കാർക്ക് അത്രയും ഇൻഫർമേഷൻ ഇല്ല. നമ്മൾക്ക് ഇൻ്റർനെറ്റിൽ നോക്കുമ്പോഴത്തേക്കും കുറേ ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ പോലും ആൾക്കാർക്ക് എന്താ ഫോളോ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞ് ഇപ്പോഴും അറിയില്ല. പല കാര്യങ്ങളിലും കുറേ ഡൗട്ട്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ആ ഒരു അവയർനെസ് പ്രോഗ്രാം കൊണ്ടുവരാനാണ് ഗവൺമെൻറ് ഈ ഒരു സ്കീമും ഈ ഒരു ഡേ ആഘോഷിക്കുന്നത്.
ഇത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആണോ ഇങ്ങനെ ഒരു ദിനാചരണം?
അതെ, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനാണ്.
അപ്പോൾ ആദ്യം തന്നെ ഈ രോഗം അല്ലെങ്കിൽ ഈ രോഗാവസ്ഥ അതെന്താണെന്ന് അറിഞ്ഞിരിക്കണമല്ലോ. നമ്മൾ എയ്ഡ്സ് എന്ന് പറയുമ്പോൾ ഡോക്ടർ എങ്ങനെയാണ് അതിനെ ഡിഫൈൻ ചെയ്യുന്നത്?
അതെ, എയ്ഡ്സ് എന്ന് പറയുമ്പോഴത്തേക്കും എയ്ഡ്സ് ആവണേൻ്റെ മുമ്പ് നമ്മൾ HIV-നെ കുറച്ചറിയണം. HIV എന്ന് പറയുമ്പോൾ ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് ആണ്. അത് നമ്മളെ ബോഡിയിൽ എങ്ങനെ ബാധിക്കണം എന്ന് വെച്ചാൽ ആ വൈറസ് നമ്മളെ ബോഡീൻ്റെ സാധാരണ നമ്മളെ ഇൻഫെക്ഷൻസ് എഫക്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ അഗേൻസ്റ്റ് ഫൈറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു രീതിയിലാണ് ഈ വൈറസ് നമ്മളെ ബോഡിയിൽ എഫക്റ്റ് ചെയ്യണത്.
അതായത് രോഗപ്രതിരോധ ശേഷിയെ നശിപ്പിക്കും ഈ വൈറസ്, അല്ലേ?
ശക്തി. അതെ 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 അതെ. അപ്പോൾ നമ്മൾ ഈ HIV early detect ചെയ്യാതെ, ഭയങ്കര ഏർലി സ്റ്റേജിൽ നമുക്ക് അറിയാൻ പറ്റാതെ, നമ്മൾ ടെസ്റ്റ് ചെയ്യാതെ പല വർഷമായിട്ട് നമ്മളെ ബോഡിയിൽ ആ വൈറസ് ഉണ്ടാവുമ്പോഴാണ് അത് എയ്ഡ്സിലോട്ട് മാറുന്നത്.
ആ.
അതൊരു 8-9 വർഷമൊക്കെ ആവും അത് HIV മുതൽ എയ്ഡ്സിലോട്ട് മാറാൻ.
അപ്പം ഈ വൈറസ് നമ്മുടെ ബോഡിയിലുണ്ടെന്ന് നമ്മൾ അറിയണമെന്നില്ല, അല്ലേ?
അതെ അതെ. നമ്മൾ എന്താ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ആദ്യമേ ഒരു ഏർലി സ്റ്റേജിൽ റൂട്ടീനായിട്ട് ടെസ്റ്റ് ചെയ്യുക. നമ്മൾക്കത് HIV എയ്ഡ്സിലോട്ട് മാറാതെ നമ്മൾക്കത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും.
അത് ശരി. ഈ വൈറസിന് എയ്ഡ്സ് എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് മാറാതെ നമുക്ക് നിർത്താൻ പറ്റും, അല്ലേ?
അതെ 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 അതെ.
പ്രതിരോധിക്കാൻ പറ്റും എന്നാണ് ഡോക്ടർ പറയണത്. അപ്പോൾ HIV ഇപ്പം ബാധിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ HIV പകരുന്നത് എന്ന് പറയുമല്ലോ, അതിപ്പോൾ എങ്ങനെയാണ് നമുക്ക് അറിയാൻ പറ്റുക നമ്മുടെ ബോഡിയിൽ HIV virus ഉണ്ട് എന്ന്? അതിനെന്തെങ്കിലും ഒരു ലക്ഷണം ഉണ്ടാവില്ലേ?
ലക്ഷണമെന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് പനി, ജലദോഷം പോലത്തെ കോമൺ ആയിട്ടുള്ള സിംറ്റംസ് ആണ് ആദ്യം വരുന്നത്.
ആദ്യത്തെ എക്സ്പോഷർ എന്ന് പറഞ്ഞാൽ ഒരു സെക്ഷുവൽ എക്സ്പോഷർ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു നീഡിൽ ഇഞ്ചുറി ആയിരിക്കാം.
ഉം.
അങ്ങനെയുള്ള പല റീസൺസ് കാരണം ഒരു എക്സ്പോഷർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് ഒരു 2 to 4 weeks gap കഴിയുമ്പോഴത്തേക്കും ചില സിംറ്റംസ് വരും.
ആ.
അതെല്ലാവർക്കും വരണമെന്നില്ല. ചില ആൾക്കാർക്ക് ഫ്ലൂ പോലെ എന്ന് പറഞ്ഞാൽ ഒരു ജലദോഷമോ പനിയോ അങ്ങനത്തെ സിംറ്റംസ് ആണ് ഏറ്റവും കോമൺ ആയിട്ട് വരുന്നത്.
ആ, ശരി.
അതല്ലാതെ ഓറൽ ത്രഷ് എന്ന് പറയും, ഫംഗൽ ഇൻഫെക്ഷൻ പോലത്തെ ഇൻഫെക്ഷൻസ് വരാം, പിന്നെ വെയിറ്റ് ലോസ് വരാം.
ഓ, ശരി. ഉം.
ഈ ലക്ഷണങ്ങൾ ചില ആൾക്കാർക്കേ ഉണ്ടാവാറുള്ളൂ, എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല.
ഉം. ഉം.
അപ്പോൾ ആ ഒരു സ്റ്റേജിൽ നമ്മൾ എന്താ ചെയ്യാൻ പറ്റാന്ന് വെച്ചാൽ, ഏറ്റവും ആദ്യം എക്സ്പോഷർ ഉണ്ടായിട്ടുണ്ട്, നമ്മൾക്ക് ആ ഡൗട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുക.
ഉം.
അങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും.
ഉം. ഇത് ഇപ്പൊ പകരുന്ന അല്ലെങ്കിൽ നമുക്ക് ഈ രോഗം പിടിപെടുന്നത് ഏതൊക്കെ അവസ്ഥകളിലാണ്?
സെക്ഷൽ ആക്ടിവിറ്റിയാണ് ഏറ്റവും കൂടുതലായിട്ട് ഇത് പകരുന്നത്.
ഉം.
സെക്ഷൽ ആക്ടിവിറ്റി എന്ന് പറയുമ്പോഴത്തേക്കും ബോഡി ഫ്ലൂയിഡ്സ്, അത് വെജൈനൽ ഫ്ലൂയിഡ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ സെമൻ ആയിരിക്കാം, ബ്രസ്റ്റ് മിൽക്ക് ആയിരിക്കാം, അങ്ങനെ പല ബോഡി ഫ്ലൂയിഡ്സ്, ബ്ലഡ്, അതാണ് മെയിനായിട്ടുള്ളത്.
ഉം. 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 ഉം.
ഇപ്പോൾ ബ്ലഡ് എന്ന് പറയുമ്പോഴത്തേക്കും അത് സെക്ഷൽ ആക്ടിവിറ്റി മാത്രമല്ല, needle injury, drug users specially, അല്ലെങ്കിൽ ടാറ്റു യൂസേഴ്സ്, അങ്ങനത്തെ ആൾക്കാർ നീഡിലായിട്ട് യൂസ് ചെയ്യണത്, അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിലുള്ള ആൾക്കാർ.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരാളിന് ബ്ലഡ് വിഡ്രോ ചെയ്യണോ, ആ സമയത്ത് നീഡിൽ ഇഞ്ചുറി വരാം, അങ്ങനെയുള്ള സിറ്റുവേഷൻസിലും ഈ അസുഖം പകരാന്നുള്ളതാണ്.
ആ. ആ. ഉം. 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 ഇപ്പം ഇത് ഏതൊക്കെ പ്രായത്തിലുള്ളവരെയാണ് ബാധിക്കുന്നത്? അങ്ങനെ ഒരു പ്രായവ്യത്യാസം ഉണ്ടോ അതോ?
ഇല്ല, ആക്ച്വലി HIV-ക്ക് ഒരു പ്രായം എന്ന് അങ്ങനെ ഇല്ല, ആർക്കും വരാം.
ഉം.
ഹൈ റിസ്ക് ഉള്ളതെന്ന് പറയുമ്പോഴത്തേക്കും സെക്ഷലി ആക്റ്റീവായിട്ടുള്ള ആൾക്കാർക്കാണ് അധികം ഹൈ റിസ്ക് ഉള്ളത്.
ഉം. അതായത് പല പങ്കാളികളുള്ളവർ അങ്ങനെ ഒരു ഉണ്ടാവില്ലേ?
അതെ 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 അതെ.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക്, മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർക്ക്, അവർക്ക് അറിയില്ല എവിടെ നിന്നാണ് ഈ ഇൻഫെക്ഷൻ ആരേന്നാണ് വരുന്നതെന്ന്.
കിട്ടിയതെന്ന്. ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ പ്രിവെൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൊട്ടക്ഷൻ യൂസ് ചെയ്യുക, അതല്ലാതെ ഏർലി ഡിറ്റക്ഷൻ, ഇത് മാത്രമേ നമ്മൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
പല പാർട്ട്നേഴ്സും ഉള്ള സിറ്റുവേഷനിൽ അവർക്ക് പോലും അറിയില്ലായിരിക്കും അവർ പോസിറ്റീവ് ആണെന്ന്. എന്ന് പറഞ്ഞാൽ അത്രയ്ക്കുമുള്ള സൈൻസ് ആൻഡ് സിംറ്റംസ് അവർക്ക് ഉണ്ടായിരിക്കില്ല. ആ ഒരു സ്റ്റേജിലായിരിക്കും അവർ പകർത്തുന്നത്. വേറെ ഒരാളിന് കോണ്ടാക്റ്റായിട്ട് വന്ന് അവർ പോലും അറിയാതെ അവർക്ക് ഇൻഫെക്ഷൻ കൊടുക്കുന്നത്.
ഉം. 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 അതെ. ഉം.
അപ്പോൾ അവർ ഹൈ റിസ്ക് ആണ്.
നമ്മൾ പത്രവാർത്തകളിലൊക്കെ കണ്ടിട്ടുണ്ട്, എയ്ഡ്സ് ഉള്ള കുട്ടികൾ, HIV ബാധിതരായിട്ടുള്ള കുട്ടികൾ, അവർ പല സ്ഥലത്തിൽ നിന്നും അവരെ മാറ്റി നിർത്തുന്നു, അങ്ങനെയൊക്കെ ഉള്ളൊരു സിറ്റുവേഷൻ ഉണ്ടല്ലോ. അപ്പം പൊതുസമൂഹത്തിന് ഇപ്പോഴും ഇതൊരു അകറ്റി നിർത്തപ്പെടേണ്ട ആളുകളാണ് ഈ രോഗബാധിതർ എന്നുള്ള ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ.
അതെ അതെ, ഡെഫിനറ്റ്ലി. ഇപ്പോഴും ആൾക്കാർക്ക് അതിനെ പറ്റിയിട്ട് അവയർനെസ് ഇല്ലാത്തതുകൊണ്ടും തന്നെയാണ് ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വരുന്നത്.
ഉം.
ഇപ്പോൾ ഒരു ഫാമിലി മെമ്പർ അല്ലെങ്കിൽ അറിയുന്ന ആരെങ്കിലും ഒരു ഫ്രണ്ട് ആവട്ടെ, കൂടെ പഠിക്കുന്ന ഒരു കുട്ടിയാവട്ടെ, ജോലി ചെയ്യണ ഒരു കലീഗ് ആവട്ടെ, അവർ HIV positive ആണെന്ന് വെച്ചിട്ട് നമ്മൾ അവരെ കൂടെ സാധനങ്ങൾ ഷെയർ ചെയ്തെന്ന് പറഞ്ഞോ, അല്ലെങ്കിൽ ക്ലോത്ത്സ് ഷെയർ ചെയ്തെന്ന് പറഞ്ഞോ, അല്ലെങ്കിൽ അവർ തൊട്ട സാധനങ്ങൾ നമ്മൾ തൊട്ടെന്ന് പറഞ്ഞോ, അവരെ ഹഗ് ചെയ്തെന്നോ അവരെ കൂടെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തെന്ന് പറഞ്ഞോ, അങ്ങനെ HIV പകരില്ല.
അപ്പോൾ അടുത്ത് ഇടപഴകിയാലൊന്നും ഈ രോഗം പകരുകയില്ല.
ഇല്ല, ഡെഫിനറ്റ്ലി not.
അപ്പോൾ എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു തെറ്റിദ്ധാരണ അത് തന്നെയാണ്, അല്ലേ?
അതെ അതെ
പല ആളുകളും അങ്ങനെയാണ് വിചാരിക്കുന്നത്, ഇവരുടെ അടുത്ത് പോയാൽ എനിക്ക് ഈ രോഗം പകരും.
അതെ, അത് കാരണം ആക്ച്വലി ഈ ഒരു അവയർനെസ് ഇല്ലാത്ത കൊണ്ട് മാത്രം ആൾക്കാർ ഈ HIV positive ആയിട്ടുള്ള ആൾക്കാരെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനും അവരുടെ അടുത്ത് സംസാരിക്കാനും അവരെ മാറ്റി നിർത്തുമ്പോൾ അവർക്ക് അതിൻ്റെതായ ഒരു മെൻറ്റൽ പ്രശ്നങ്ങളും കൂടിയാണ് അവർ ഫേസ് ചെയ്യണത്.
ഉം, ഉം, ഉം.
ഇന്നത്തെ കാലത്ത് ഇത്രയും ഇൻഫർമേഷൻ ഉള്ളപ്പോൾ ആ സോഷ്യൽ സ്റ്റിഗ്മ ഇപ്പോഴും മാറിയിട്ടില്ല. അപ്പോൾ ആ ഒരു സോഷ്യൽ സ്റ്റിഗ്മ മാറിയാലേ പറ്റൂ. ഇത് അവയർനെസ് വന്നാലേ ഇതിനൊരു വ്യത്യാസം വരുള്ളൂ.
അപ്പോൾ പൊതുസമൂഹം അത് തിരിച്ചറിയണം, ഈ രോഗം ഉള്ള ഒരാളെ നമ്മൾ അകറ്റി നിർത്താൻ പാടില്ല.
ഡെഫിനറ്റ്ലി.
അയാളുടെ രോഗത്തിൽ നിന്ന് മുക്തി നേടാനുള്ള എല്ലാ സപ്പോർട്ടും കൊടുക്കേണ്ടത് സമൂഹത്തിൻ്റെ ഒരു ചുമതല കൂടിയാണ്, അല്ലേ?
അതെ അതെ
വീട്ടുകാരുടെ അല്ലെങ്കിൽ അയൽവക്കക്കാരുടെ എല്ലാവരുടെയും ഒരു കൂട്ടായ പരിശ്രമം ഉണ്ടെങ്കിൽ ആ രോഗിയെ നമുക്ക് ആ അവസ്ഥയിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റും, അല്ലേ?
അതെ അതെ
അല്ലെങ്കിൽ അയാളുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്താനെങ്കിലും കഴിയും.
അതെ, ഏതൊരു അസുഖത്തിനെ പോലെ ഇതും ഒരു അസുഖം വരുമ്പോഴത്തേക്കും അവർക്ക് അതിൻ്റെതായ ഒരു മെൻറ്റൽ ട്രോമയും ഒരു മെൻറ്റൽ പ്രഷറും പിന്നെ സോഷ്യൽ സ്റ്റിഗ്മയും ഒക്കെ ഓൾറെഡി അവർ ഫേസ് ചെയ്യണുണ്ടായിരിക്കും.
അതെ. ഉം. ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അവരെ മാറ്റി നിർത്താതെ, അവരെ ഇനിയും ബുദ്ധിമുട്ടിപ്പിക്കാതെ ഇതിനെപ്പറ്റി കുറച്ച് അവയർനെസ്സും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അവരെ നല്ലവണ്ണം ഒന്ന് സംസാരിച്ചെന്ന് പറഞ്ഞോ, ഒന്ന് കൂടെ ടൈം സ്പെൻഡ് ചെയ്തെന്ന് പറഞ്ഞോ, ഒരിക്കലും HIV പകരാൻ പോണില്ല.
ഉം.
അപ്പം നമ്മൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? കുറച്ച് ബ്ലഡും ബ്ലഡ് പ്രോഡക്ട്സും അങ്ങനത്തെ ഉള്ള ഒരു സിറ്റുവേഷനിൽ വരാതിരിക്കുക, അങ്ങനത്തെ ചില പ്രിക്കോഷൻസ് എടുക്കുക എന്നുള്ളത്.
ഉം. ഉള്ളത് മാത്രമേ ഉള്ളൂ.
Yes yes,
ഇപ്പോൾ ഈ വർഷത്തെ ദിനാചരണത്തിന് ഒരു സ്ലോഗൻ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
safe is smart.
അങ്ങനെയാണ്.
അതെ, അത് particularly not for this itself.
ഉം.
എപ്പോഴും പൊതുവേ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ സേഫ് ആയിരിക്കുന്നതായിരിക്കും നമ്മൾക്ക് ഏറ്റവും സ്മാർട്ടായിട്ടുള്ള ഒരു ഡിസിഷൻ. അത് ഏതൊരു അസുഖത്തിനും നമ്മൾക്ക് അവയർനെസ് ഉണ്ടാവുന്നത് നല്ലതാണ്. Because നമ്മൾ അസുഖത്തിനെ പറ്റിയിട്ട് അറിയുമ്പോഴത്തേക്കും അതിൻ്റെ സ്പ്രെഡ് കുറയും. പിന്നെ നമ്മൾ അസുഖത്തിനെ പേടിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല.
അതിനെ എങ്ങനെ നമ്മൾ മിനിമൈസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ ഗോൾ.
ഡോക്ടർ ഇപ്പോൾ എയ്ഡ്സ് രോഗികളെ പരിചരിക്കുന്ന അല്ലെങ്കിൽ അവരെ ട്രീറ്റ് ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത്, അല്ലേ?
അതെ.
അപ്പോൾ അവരുമായിട്ട് ഇടപഴകുമ്പോൾ ഡോക്ടർക്ക് എന്താണ് തോന്നിയിട്ടുള്ളത്? ആ പുരോഗതി എങ്ങനെയാണ് അവരുടെ ആ രോഗാവസ്ഥയിൽ നിന്നുള്ള ഒരു മുക്തി നേടൽ, അല്ലെങ്കിൽ ആ രോഗം കുറഞ്ഞു കുറഞ്ഞു വരുന്ന അതിനെ അവരെങ്ങനെയാണ് അതിനെ കാണുന്നത്?
ആക്ച്വലി ഇപ്പോൾ ആദ്യം HIV എയ്ഡ്സിനെയും കാട്ടിയും HIV ആദ്യം ഏർലി ആയിട്ട് ഡിറ്റക്റ്റ് ചെയ്യുന്ന, ഫസ്റ്റ് ടൈം ഡിറ്റക്റ്റ് ചെയ്യുന്ന ഒരാളിന് ഹൈ ആങ്സൈറ്റി ലെവൽസ് ആണ്.
ഉം. ഉം, ഉം.
ഇപ്പോൾ അവർക്ക് ആ അസുഖത്തിനെ പറ്റിയിട്ട് അറിയില്ല, പോസിറ്റീവ് ആയിരിക്കോ നെഗറ്റീവ് ആയിരിക്കോ, സോഷ്യൽ ചുറ്റിലും ആൾക്കാർ അവരെങ്ങനെ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ള പല ചിന്തകളുമായിരിക്കും അവർക്ക് പോസിറ്റീവ് ആവണവരിക്കും ഉള്ള ഒരു മെന്റൽ സ്ട്രെസ്സും സിറ്റുവേഷനും. ഇത് അധികം വരുന്ന എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർക്ക് പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ അവരുടെ ഫാമിലി അവരെ അക്സെപ്റ്റ് ചെയ്യോ ഇല്ലേ എന്നുള്ള ഒരു ബുദ്ധിമുട്ട് ഇതുകൊണ്ടാണ്.
ആ ഒരു പേടിയാണ് അവർക്ക്, അല്ലേ?
അതെ. അപ്പോൾ പോസിറ്റീവ് ആയിട്ടുള്ള ഒരുപാട് ഫാമിലീസ് ഒരു നോർമൽ ഒരു മനുഷ്യൻ ജീവിക്കണ പോലെ തന്നെയാണ് അവരൊരു ലൈഫ് എക്സ്പെക്റ്റൻസി. അവരെ മുമ്പോട്ടുള്ള ഒരു ഫാമിലി ലൈഫ് മോണിറ്റേർഡ് ആണെങ്കിൽ പോലും അവർക്ക് സാധാരണ ആൾക്കാരെ പോലെ തന്നെ മുമ്പോട്ട് പോവാം. പക്ഷെ എന്താ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ അവർ റെഗുലർലി മെഡിസിൻസ് എടുക്കണം. മെഡിസിൻസ് എന്ന് പറഞ്ഞാൽ ART medicines ആണ്, റെട്രോവൈറൽ തെറപ്പിയാണ് അതിന് പറയുന്നത്. അപ്പോൾ അത് സ്ഥിരമായിട്ട് റെഗുലർലി ടെസ്റ്റ് ചെയ്യുക, പിന്നെ കറക്റ്റായിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് പോയി വാല്യൂസൊക്കെ നോക്കി ഡോക്ടറിൻ്റെ കൂടെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത് അവർക്ക് വേറെ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടോ എന്നുള്ളതും കൂടി പറഞ്ഞ് അതിനുള്ള ട്രീറ്റ്മെൻറ്റും എടുത്ത് റെഗുലർലി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ഒരു വ്യക്തിക്ക് ആ CD4 count viral load കുറവ് തന്നെ ആയിരിക്കും. അപ്പോൾ വൈറൽ ലോഡ് കുറഞ്ഞിരിക്കുന്ന ഒരു മനുഷ്യന് സാധാരണയായിട്ട് ലൈഫ് എക്സ്പെക്റ്റൻസി നോർമൽ ഒരു മനുഷ്യനെ കാട്ടിയും ചെറിയൊരു ഡിഫറൻസേ വരുന്നുള്ളൂ. അവർ ബാക്കി എല്ലാ ആക്ടിവിറ്റീസും നോർമൽ ഒരാൾ ചെയ്യും പോലെ തന്നെ ചെയ്യാൻ പറ്റും. പക്ഷെ ഫാമിലി ലൈഫ് കുറച്ചും കൂടി നമ്മൾ മോണിറ്റർ ചെയ്ത് അവരുടെ അടുത്ത് എന്താ അവർ മുമ്പോട്ട് എന്താ കല്യാണം കഴിക്കണോ അതിനുള്ള ഒരു കൗൺസിലിങ്ങും കാര്യങ്ങളും, പിന്നെ അവരെ പാർട്ട്ണർ അതിന് ഓക്കെയാണോ, അവരെ പാർട്ട്ണറിനെ റെഗുലർലി ടെസ്റ്റ് ചെയ്യാനും അതിനുള്ള അവയർനെസ്സും ഇതെല്ലാം നമ്മൾ സ്ഥിരമായിട്ട് പ്രൊവൈഡ് ചെയ്യുമ്പോൾ അവർക്ക് മുമ്പോട്ട് പോകാൻ പറ്റും.
അപ്പോൾ HIV ബാധിതനായിട്ടുള്ള ഒരാൾക്ക് വിവാഹം കഴിക്കുന്നതിന് കുഴപ്പമില്ല എന്നാണ് ഡോക്ടർ പറയുന്നത്.
അതൊരു പേഴ്സണൽ ചോയ്സ് പോലെയുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ ഒരു ആളിനെ പാർട്ട്ണറായിട്ട് ചൂസ് ചെയ്യുമ്പോൾ അവർക്ക് അതിൻ്റെ ഒരു ഫ്രീഡം ഉണ്ട്. ഇപ്പോൾ ഓപ്പോസിറ്റുള്ള ആളിന് അത് മനസ്സിലായി, അത് മനസ്സിലാക്കാനുള്ള ഒരു മനസ്സുണ്ട്. ഈ ഒരാളിനെ അസുഖത്തോടെ അക്സെപ്റ്റ് ചെയ്ത് അവർ മുമ്പോട്ട് പ്രിക്കോഷൻസ് ഒക്കെ എടുക്കാൻ തയ്യാറാണ്. ഡോക്ടറിൻ്റെ ഗൈഡൻസ് അനുസരിച്ച് അവർ മുമ്പോട്ട് ഡോക്ടേഴ്സ്, കൗൺസിലേഴ്സ്, അതൊരു ടീം വർക്കാണ്. ഇവരെല്ലാവരെയും ഹെൽപ്പ് എടുത്തിട്ട് അവർ മുമ്പോട്ട് പോകാൻ തയ്യാറാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾക്കത് ആരെയും ഫോഴ്സ്ഫുള്ളി ചെയ്യാൻ പറ്റണ ഒരു കാര്യമല്ല. പക്ഷെ അത് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നോർമലായിട്ട് ഒരു മനുഷ്യൻ ഫാമിലിയായിട്ട് മുമ്പോട്ട് പോണ രീതിക്ക് തന്നെ അവർ അതെ കല്യാണം കഴിച്ച് കുട്ടികളൊക്കെ ആയിട്ട് മുമ്പോട്ട് നോർമലായിട്ട് ജീവിക്കുന്നുണ്ട്.
പോകുന്നവരുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഈ കുട്ടിക്ക് HIV ആവില്ല എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ?
കുട്ടിക്ക് HIV എന്ന് പറയുമ്പോഴത്തേക്കും പല കാരണങ്ങളും നമ്മൾ ശ്രദ്ധിക്കാനുണ്ട് അതിൽ. ഇപ്പോൾ ഒരു പാർട്ട്ണറിന് HIV വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് മെഡിസിൻസ് ഉണ്ട്. First of all HIV positive ആയിട്ടുള്ള ആ ആളിൻ്റെ വൈറൽ ലോഡ് നമ്മൾ അറിയണം. അത് ടെസ്റ്റ് ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ.
ആ വൈറൽ ലോഡ് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കത് അൺഡിറ്റക്റ്റഡ് സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ അത് പകരുന്നത് വളരെ കുറവാണ്. HIV പോസിറ്റീവായ അത് നെഗറ്റീവ് ഒരിക്കലും ആവില്ല, ലൈഫ് ലോങ് ഉള്ള ഒരു അസുഖമാണ്. അപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക? വൈറൽ ലോഡ് കുറച്ച് വയ്ക്കാൻ പറ്റും. ആ ഒരു സിറ്റുവേഷനിൽ പാർട്ട്ണറിന് അത് സ്പ്രെഡ് ആവാത്ത രീതിയിൽ ശ്രദ്ധിക്കണം. പിന്നെ പാർട്ട്ണറിന് വന്നു കഴിഞ്ഞാൽ ഒരു അമ്മ പോസിറ്റീവ് ആണ്, അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ വെർട്ടിക്കൽ ട്രാൻസ്മിഷൻ എന്ന് പറയും. അമ്മേൻ്റെ നിന്ന് കുട്ടിക്ക് പോകാനുള്ള സാധ്യത ഉണ്ട്. പ്ലസെൻറ്റ അതിനെ പ്രിവെൻറ്റ് ചെയ്യുമെങ്കിൽ പോലും ത്രൂ ബ്ലഡ് അത് പോകാനുള്ള റീസൺസ് ഉണ്ട്. ഇപ്പോൾ സെക്കൻഡ് ആൻഡ് തേർഡ് ട്രൈമസ്റ്റർ അതിലാണ് ഏറ്റവും കൂടുതൽ ചാൻസസ് അമ്മേൻ്റെ നിന്ന് കുട്ടിക്ക് പോകാൻ. ഡെലിവറി സമയത്തായാലും അവർ നോർമൽ വെജൈനൽ ഡെലിവറി അവോയ്ഡ് ചെയ്യുന്നതാണ്. സിസേറിയൻ ആണ് പ്ലാൻ ചെയ്ത് HIV positive ആയിട്ടുള്ള ഒരു സ്ത്രീക്ക് യൂഷ്വലി റെക്കമെൻഡഡ്. മാത്രമല്ല ബ്രസ്റ്റ് മിൽക്കിൽ നിന്ന് പോലും ഒരു കുട്ടിക്ക് വരാൻ സാധ്യത ഉണ്ട്. അങ്ങനെ ആവുമ്പോഴത്തേക്കും അത് അവോയ്ഡ് ചെയ്യാൻ പറ്റും. ബ്രസ്റ്റ് മിൽക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ അമ്മേൻ്റെയും ഡയഗ്നോസ്ഡ് മദർ എന്ന് പറയുമ്പോൾ അവർ ART regularly എടുത്തു കഴിഞ്ഞാൽ അവർ വൈറൽ ലോഡും കുറവ് തന്നെ ആയിരിക്കും. അപ്പോൾ അതൊരു വലിയൊരു ഫാക്ടറാണ്. ഏർലി ഡയഗ്നോസിസ് ആണ് ഇതിലും. ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ തന്നെ ഒരു അമ്മ പ്രഗ്നൻ്റ് ആവുമ്പോഴത്തേക്കും അവരെ ടെസ്റ്റ് ചെയ്യുന്നത് അത് റെഗുലർലി ചെയ്യുന്ന ഒരു കാര്യമാണ്. അവിടെ വെച്ച് ഒരു അമ്മ പോസിറ്റീവ് ആണെങ്കിൽ അവർ അപ്പോൾ ART start ചെയ്യാൻ പറ്റും. അപ്പം that will prevent a lot of issue.
അപ്പോൾ നമുക്ക് എപ്പോഴും പ്രിവെൻഷൻ, അതിലാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്.
അതെ, അതെ, ഏർലി ഡിറ്റക്ഷൻ, പ്രിവെൻഷൻ, അതിലാണ് നമ്മൾ ഏറ്റവും കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ളത്. ഏർലി ആയിട്ട് ഡിറ്റക്ട് ചെയ്ത ഈ അസുഖത്തിന് നമ്മൾക്ക് ക്യൂർ ചെയ്യാൻ പറ്റില്ലെങ്കിലും നമ്മൾക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും, കൺട്രോളിൽ വെക്കാൻ പറ്റും. അസുഖം കോംപ്ലിക്കേറ്റ് ആവാതെ നമ്മൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും.
അപ്പോൾ ഇത്തരം രോഗികളിൽ മറ്റ് അസുഖങ്ങളൊക്കെ പെട്ടെന്ന് പിടിപെടില്ലേ?
അതെ, അതാണ് ഇതിൻ്റെ ഒരു ഫീച്ചർ. നമ്മളെ ബോഡിയിൽ പ്രതിരോധ ശക്തി കുറയ്ക്കുക എന്നുള്ളതാണ് ഈ വൈറസിൻ്റെ ഒരു ആക്ഷൻ. അപ്പം നമ്മൾക്ക് വേറെ പല ലൈഫ് ത്രെറ്റനിങ് ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ അത് അങ്ങനെയാണ് ഇതിൻ്റെ കോംപ്ലിക്കേഷൻ മുമ്പോട്ട് പോണത്. അപ്പോൾ അതെങ്ങനെ നിർത്തുക എന്ന് വെച്ചാൽ നമ്മൾ ART starting എപ്പോഴാ ഡിറ്റക്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഏറ്റവും ഏർലി ആയിട്ട് നമ്മൾക്ക് ഡൗട്ടുണ്ട് ഒരു പേഷ്യൻറ്റിന്, ഏതൊരു വ്യക്തിക്കും അവർക്കറിയാമല്ലോ ഏതെങ്കിലും എക്സ്പോഷർ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും കാരണം കൊണ്ട് അവർക്ക് തോന്നുന്നുണ്ട് അവർക്ക് ചിലപ്പോൾ HIV വന്നിരിക്കാം. അപ്പോൾ എത്രയും പെട്ടെന്ന് ടെസ്റ്റ് ചെയ്യുക, എന്നിട്ട് മുമ്പോട്ട് അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഫസ്റ്റ് ഓപ്ഷൻ.
ഡോക്ടർ, അപ്പോൾ ഇത് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ഏതൊക്കെ ടെസ്റ്റുകളാണ് ചെയ്യുന്നത്?
ടെസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾക്ക് ഏറ്റവും ഏർലി ആയിട്ട് വരുന്നത് 10 ദിവസം പോസ്റ്റ് എക്സ്പോഷർ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും.
പക്ഷെ അത് 100% റിലയബിൾ അല്ല. നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അത് ഏർലി ആയിട്ട് അതിൻ്റെ വിൻഡോ പീരീഡ് നമ്മൾക്ക് കവർ ആവണില്ല. HIV-ൻ്റെ ഒരു വിൻഡോ പീരീഡ് നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് കണ്ടുപിടിക്കാൻ 1 മന്ത് എങ്കിലും വേണം. 1 മന്ത് പോസ്റ്റ് എക്സ്പോഷർ നമ്മൾക്ക് പല ഓപ്ഷൻസും ഉണ്ട്. എലൈസ മെത്തേഡ് ഉണ്ട്, നാറ്റ് ഉണ്ട്, ആൻറ്റിജൻ ആൻറ്റിബോഡി ടെസ്റ്റിംഗ്. അപ്പോൾ റാപ്പിഡ് ടെസ്റ്റും ഉണ്ട്. പക്ഷേ റാപ്പിഡ് ടെസ്റ്റ് അത്രയും റിലയബിൾ ആയിട്ട് നമ്മൾ എടുക്കണില്ല.
ആ ശരി.
റാപ്പിഡ് ടെസ്റ്റ് ആഫ്റ്റർ 3 months ആണ് നമ്മൾക്ക് ഏറ്റവും റിലയബിൾ ആയിട്ടുള്ളത്. അതല്ലാതെ ഈ 28 ഡേയ്സ് കഴിഞ്ഞ് നമ്മൾ ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ പോലും അതിൻ്റെ ഒരു കറക്റ്റ് വിൻഡോ പീരീഡ് എന്ന് പറയുന്നത് 3 months ആണ്. 3 months കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്യുന്നതാണ് നമ്മൾക്ക് 100% റിലയബിൾ. ആൻറ്റിജൻ ആൻറ്റിബോഡി മെത്തേഡ് അതിലുണ്ട്, എലൈസ. അപ്പോൾ ഈ ടെസ്റ്റ് ചെയ്തിട്ട് അതിൽ പോസിറ്റീവ് വരികയാണെങ്കിൽ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വൈറൽ ലോഡിലോട്ട് അങ്ങ് ടെസ്റ്റ്.
പോകുന്നത്.
യെസ്. അപ്പോൾ ആദ്യം HIV ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഡിറ്റക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതെ.
കണ്ടുപിടിക്കണം അല്ലേ? പിന്നീട് ഇപ്പൊ കണ്ടുപിടിച്ചു, അത് കഴിഞ്ഞാൽ നമ്മൾ മരുന്ന് സ്റ്റാർട്ട് ചെയ്യണോ?
അല്ല, കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വൈറൽ ലോഡ് നോക്കണം. വേറെ എന്തെങ്കിലും കോ ഇൻഫെക്ഷൻസ് ഉണ്ടോ എന്ന് നോക്കണം. ചിലപ്പോൾ TB ഉണ്ടായിരിക്കാം, ഹെപ്പറ്റൈറ്റിസ് ബി ഉണ്ടായിരിക്കാം, സി ഉണ്ടായിരിക്കാം, അങ്ങനെ പല ഇൻഫെക്ഷൻസും ഉണ്ടായിരിക്കാം.
ഓ.
അതൊക്കെ നോക്കണം, വേറെ എന്തെങ്കിലും കോ ഇൻഫെക്ഷൻസ്. ഇതിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇമ്മ്യൂണിറ്റി അതെ.
കുറഞ്ഞുകൊണ്ടിരിക്കുക അല്ലേ?
അപ്പോൾ ഇമ്മ്യൂണിറ്റി കുറയുമ്പോൾ നമ്മൾക്ക് പല ഇൻഫെക്ഷൻസും വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ വേറെ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ നോക്കണം. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം റൂട്ടീൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കുഴപ്പമൊന്നും ഇല്ല എന്നുള്ളത് പിന്നെ നമ്മൾക്ക് ART immediately start ചെയ്യാം. ART എന്ന് പറയുമ്പോൾ 1 ടാബ്ലറ്റ് അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അത് അത്രയും കോംപ്ലിക്കേഷൻ ഉള്ള കാര്യമല്ല, വളരെ ഈസി ആയിട്ട് കഴിക്കാൻ പറ്റണ, എടുക്കാൻ പറ്റണ ഒരു ഇതാണ്. അപ്പോൾ അത് ചെയ്തില്ലെങ്കിൽ മുമ്പോട്ട് ഭയങ്കര ബോഡിക്ക് കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. അത് അവോയ്ഡ് ചെയ്യാനാണ് ഈ ART immediately start ചെയ്യുന്നത്.
മരുന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി ഈ ടെസ്റ്റുകൾക്ക് ശേഷം. ഈ മരുന്നുകൾ എത്ര കാലം കഴിക്കേണ്ടി വരും? അത് ജീവിതകാലം മുഴുവൻ ഈ മരുന്നുകളിൽ ആണോ ഈ രോഗി നിൽക്കുന്നത്?
അതെ. അതെ, ഇപ്പോൾ ഡയബറ്റീസ് അല്ലെങ്കിൽ ബ്ലഡ് പ്രഷർ, അതേപോലെ HIV-ക്കും ലൈഫ് ലോങ് മെഡിസിൻസ് ആണ്. HIV ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ HIV once positive status വന്നു കഴിഞ്ഞാൽ പിന്നെ അത് നെഗറ്റീവിലോട്ട്.
അതൊരിക്കലും നെഗറ്റീവ് ആവില്ല.
അതെ അതെ, നമ്മൾക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വൈറൽ ലോഡ് അൺഡിറ്റക്റ്റബിൾ ആയിട്ടുള്ള ഒരു സ്റ്റേജിൽ കൊണ്ടുവരാൻ പറ്റും. അതല്ലാതെ HIV negative status ഒരിക്കലും ആവില്ല. അപ്പോൾ ലൈഫ് ലോങ് മെഡിസിൻസ് വേറെ എല്ലാം അസുഖത്തിന് കഴിക്കും പോലെ ഒരു ജസ്റ്റ് ഒരു ടാബ്ലറ്റേ ഉള്ളൂ. പക്ഷെ അത് കഴിച്ചാൽ നമ്മൾക്ക് ലൈഫ് സേവിങ് ആണ്. അത്രയും വൈറൽ ലോഡ് കുറഞ്ഞിരിക്കുമ്പോഴത്തേക്കും നമ്മളെ ബോഡിക്ക് അത് നല്ലതാണ്.
അതെ അതെ. അപ്പോൾ ഈ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രോഗിക്ക് അവരുടെ ഒരു മാനസിക പിരിമുറുക്കം അല്ലെങ്കിൽ ടെൻഷൻ, ആങ്സൈറ്റി ഇതെല്ലാം കുറയ്ക്കാൻ വേണ്ടിയിട്ടൊരു അങ്ങനത്തെ ചികിത്സകൾ കൂടി കൊടുക്കേണ്ടി വരുന്നില്ലേ?
അതെ, ഡെഫിനറ്റ്ലി. അത് ആദ്യം ആക്ച്വലി ഈ ടെസ്റ്റ് ചെയ്യും മുന്നേ ആണ് ഏറ്റവും കൂടുതൽ ആങ്സൈറ്റി ഉണ്ടാവുന്നത്.
ഒരാളിന് ഡൗട്ട് തോന്നി മനസ്സിൽ, ചിലപ്പോൾ പോസിറ്റീവ് ആയിരിക്കാം, നെക്സ്റ്റ് എന്താ ചെയ്യുക? ആദ്യം ഇൻ്റർനെറ്റിൽ പോയി കുറേ വെബ്സൈറ്റ്സിൻ്റെ ത്രൂ അവർ ഇൻഫർമേഷൻ ഗൂഗിൾ ചെയ്ത് നോക്കും. പല വെബ്സൈറ്റ്സും പല ഇൻഫർമേഷനുമാണ് അവർക്ക് കൊടുക്കുന്നത്. പിന്നെ അവർക്ക് ഇത് എങ്ങനെ പ്രോസസ്സ് ചെയ്യണത്, എങ്ങനെ മുമ്പോട്ട് പോണത്, ഇതിനി അഥവാ പോസിറ്റീവ് ആണെങ്കിൽ എങ്ങനെ അവർക്ക് അക്സെപ്റ്റൻസ് കിട്ടും എന്നുള്ളത് പല ഡൗട്ട്സിലുമാണ്. അപ്പോൾ അവർ ആ സ്റ്റേജിൽ നിന്ന് ഒരു ലാബിൽ പോയി ടെസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ വേറെ ഒരു ഡോക്ടറിനെ കാണുകയോ ആ ഒരു സ്റ്റേജ് എത്തണവരിക്കും അവരൊരു മെൻ്റലി, അതെ, മെൻ്റലി വളരെയധികം സ്ട്രെസ്ഡ് ആയിട്ടാണ് അവർ ഈ ടെസ്റ്റ് ചെയ്യാൻ പോണത്.
അവർ ടെൻഷനിലായിരിക്കും അല്ലേ?
ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പോസിറ്റീവ് ആയിരിക്കുമ്പോൾ പിന്നെ അവരെ ഫാമിലീനെയും അവരെയും കൂടെ ഒരുമിച്ചാണ് കൗൺസിലിംഗ്. ആദ്യം അവരെ കൗൺസിൽ ചെയ്ത് പിന്നെ അവരെ ഫാമിലീനെയും കൗൺസിൽ ചെയ്യണം.
ശരി.
എന്തെന്ന് പറഞ്ഞാൽ ഒരേ ആൾക്കാർ എല്ലാവരും മെൻ്റൽ സ്റ്റേറ്റസ് സെയിം അല്ല. ചില ആൾക്കാർക്ക് അത് കുഴപ്പമില്ല, അക്സെപ്റ്റ് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. പക്ഷെ ചില ആൾക്കാർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ സൂസൈഡ് വരയ്ക്കും പോണ ആൾക്കാരുണ്ട്. ഇനി ഫാമിലി എന്ത് പറയും, അറിയുന്ന ആൾക്കാർ എന്ത് പറയും എന്നുള്ള ഒരു സോഷ്യൽ സ്റ്റിഗ്മ, ഫാമിലി ലൈഫ് എങ്ങനെ ആയിരിക്കും, കല്യാണം കഴിക്കാൻ പറ്റുമോ, കുട്ടികളുണ്ടാവോ, ഇതെല്ലാം ആലോചിച്ച് ഒരുപാട്, ഇപ്പം മെയിലായാലും ഫീമെയിലായാലും രണ്ടുപേർക്കും ഇതൊരു സോഷ്യൽ സ്റ്റിഗ്മ തന്നെയാണ്.
അതെ.
അപ്പോൾ അവർക്ക് ശരിക്കും ആങ്സൈറ്റി ഉണ്ടാക്കുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണ്. ആ ഒരു സിറ്റുവേഷനിൽ പോണ ഒരാളിന് നമ്മൾ അവർ പോസിറ്റീവ് ആണെന്ന് അറിയുമ്പോഴത്തേക്കും നമ്മൾ അവർക്ക് മാക്സിമം ചെയ്യാൻ പറ്റുക എന്നുള്ളത് സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. മെൻ്റലി സപ്പോർട്ട്. പിന്നെ counselling, specifically HIV related ഇഷ്യൂസിന് counsellors, well trained counsellors available ആണ്. കൗൺസിലിംഗ് സെഷൻസ് എല്ലാവർക്കും നടത്താറുമുണ്ട്. അപ്പോൾ ഇത് കോമൺ ആയിട്ട് അവൈലബിൾ ആണ്. ഇത് കൗൺസിലിംഗിൽ നിന്നില്ലെങ്കിൽ മാത്രമേ സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് വരയ്ക്കും എത്തുള്ളൂ.
അപ്പോൾ ഒരു രോഗിക്ക് രോഗമുണ്ട് എന്ന് സംശയം തോന്നിയാൽ അത് ഉടൻ തന്നെ ഡോക്ടറെ കാണുക, അല്ലെങ്കിൽ അതിൻ്റെ ടെസ്റ്റുകൾ എടുക്കുക എന്നുള്ളതാണ് പ്രധാനം അല്ലേ?
അതെ, ഡെഫിനറ്റ്ലി. ഇപ്പോൾ ഒരാളിന് അതിൻ്റെ ഡൗട്ടുണ്ട്, ചിലപ്പോൾ അവർക്ക് HIV വന്നിരിക്കാം, അല്ലെങ്കിൽ ഒരു HIV positive ആയിട്ടുള്ള ഒരാളിൻ്റെ കൂടെ അവർക്ക് ഏതെങ്കിലും രീതിയിൽ എക്സ്പോഷർ ഉണ്ടായിരുന്നായിരിക്കാം. അപ്പോൾ maybe sexual drug use or എന്തെങ്കിലും ഒരു നീഡിൽ പ്രിക്ക്, അങ്ങനെ ഡൗട്ടുള്ള ആൾക്കാർക്ക് വിതിൻ 72 hours medicines available ആണ് ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ.
അത് 28 ഡേയ്സിന് വേണ്ടിയിട്ട് കഴിക്കുന്ന ടാബ്ലറ്റ്സ് ആണ്. HIV വരാത്ത രീതിയിൽ അതിന് പെപ്പ് എന്ന് പറയും, പോസ്റ്റ് എക്സ്പോഷർ പ്രൊഫൈലാക്സിസ്. ആ മെഡിസിൻസ് എടുത്തു കഴിഞ്ഞാൽ റിസ്ക് ഇല്ല എന്നാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്യുമ്പോഴവരെ സ്റ്റേറ്റസ് നെഗറ്റീവ് തന്നെ ആയിരിക്കും.
കുടുംബത്തിന്റെ സപ്പോർട്ട് എന്ന് പറയുന്നത് ഈ ഒരു കാര്യത്തിൽ വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് അല്ലേ? എപ്പോഴും ഫാമിലിയുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് എന്തിനേയും മറികടക്കാൻ കഴിയും.
അതിന് ഫാമിലിക്കും അവയർനെസ് വേണം. കൗൺസിലിംഗ് സെഷൻസ് പേഷ്യൻറ്റിന് മാത്രമല്ല, ഈ പോസിറ്റീവായിട്ടുള്ള അതെ.
ഫാമിലിക്കും
അപ്പോൾ ഫാമിലി വില്ലിങ് ആണെങ്കിൽ നമ്മൾ ഫാമിലിക്കും കൊടുക്കാറുണ്ട് യൂഷ്വലി. ചില ആൾക്കാർ ഫാമിലീൻ്റെ അടുത്ത് പറയാത്തൊരു സിറ്റുവേഷൻസും ഉണ്ട്, അവർ ഫാമിലിനെ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്നുള്ളത്. മിക്കവാറും സിറ്റുവേഷൻസിൽ ഇപ്പോൾ പാർട്ട്ണറാണെങ്കിൽ പാർട്ട്ണറിനും കൗൺസിലിംഗ് ഈക്വലി ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്. അതേപോലെ അവരെ മദർ, ഫാദർ, അവർക്കൊക്കെ അവയർനെസ് ഉണ്ട്. ഒരു ഫാമിലിക്ക് അവരെ എങ്ങനെയാണ് ഡീൽ ചെയ്യുക എന്നുള്ള രീതിയിൽ അവർക്ക് അറിയാമെങ്കിൽ അവർക്ക് മെൻ്റലി സപ്പോർട്ട് ചെയ്യാൻ പറ്റും ഈ ഒരു പോസിറ്റീവ് ആളിനെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സമൂഹത്തിനൊരു ബോധവൽക്കരണം വേണം. അവരാണ് കൂടുതലും ഇങ്ങനെയുള്ള രോഗികളെ അല്ലെങ്കിൽ ഇങ്ങനെ HIV ബാധിച്ചവരെ മാറ്റി നിർത്തുന്നത്.
അതെ, ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കണമെന്ന് വെച്ചാൽ നമ്മൾക്ക് ഇപ്പോഴും ഒരാളിനെ തൊട്ടാലോ ഒരാളുടെ അടുത്ത് ഇരുന്നാലോ HIV വരും എന്നുള്ള ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോഴും ആൾക്കാർ, ആ ഒരു മെൻ്റൽ സ്റ്റേറ്റസിലാണ് ഇപ്പോഴും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ പബ്ലിക് പ്ലേസസിൽ പോണ ആൾക്കാർക്ക് നമ്മൾക്ക് അവരെ സ്റ്റേറ്റസ് അറിയില്ലല്ലോ. നമ്മൾ എത്രയോ ആൾക്കാരെ കാണുന്നുണ്ട്, അടുത്ത് നിൽക്കണുണ്ട്.
ഇല്ല. അതെ.
അപ്പോൾ ജസ്റ്റ് തൊട്ടെന്നോ അടുത്ത് നിന്നെന്നോ പറഞ്ഞിട്ട് നമ്മൾക്ക് HIV വരാൻ പോണില്ല. HIV വരണമെങ്കിൽ അത് അതിൻ്റെതായ ഒരു ബോഡി ഫ്ലൂയിഡ്സോ ബ്ലഡോ ബ്ലഡ് പ്രൊഡക്ട്സോ അങ്ങനത്തെ ഒരു കോണ്ടാക്റ്റ് വന്നാലേ നമ്മൾക്ക് HIV.
ഈ രോഗം വരികയുള്ളൂ.
അതെ, HIVക്ക് നമ്മൾക്ക് ഇപ്പോൾ പോസ്റ്റ് എക്സ്പോഷർ പ്രൊഫൈലാക്സിസ് പോലെ തന്നെ പ്രീ എക്സ്പോഷർ പ്രൊഫൈലാക്സിസ് ഉണ്ട്.
അതായത് ഇതിനു മുന്നേ ചെയ്യാവുന്ന കാര്യങ്ങൾ.
അതെ, പ്രീ എക്സ്പോഷർ പ്രൊഫൈലാക്സിസ് എങ്ങനെയെന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് ഡേറ്റ് ചെയ്യുന്ന ആൾക്കാർ, അപ്പോൾ അറിയാത്ത പാർട്ട്നേഴ്സ്, മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട് അറിയാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. ഇപ്പോൾ ഒരാളിനെ പുതിയതായിട്ട് പരിചയപ്പെട്ടു, അറിയില്ല, അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ പ്രീ എക്സ്പോഷർ പ്രൊഫൈലാക്സിസ് യൂസ്ഫുൾ ആണ്. അപ്പോൾ HIV prevent ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയുള്ളതാണ്.
അത് മരുന്നുകളാണ്.
അതെ, മരുന്നുകളെന്ന് പറയുമ്പോഴത്തേക്കും ലോങ് ടേം യൂസ് ചെയ്യാം, അണ്ടർ മെഡിക്കൽ ഗൈഡൻസ് ഓൺലി. അത് എക്സ്പോഷറിന് മുമ്പേ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഈ ടാബ്ലറ്റ്സ്. ഒരാഴ്ച മുമ്പേ സ്റ്റാർട്ട് ചെയ്യണം. ഇത് strictly under medical advice only. അപ്പോൾ പ്രീ എക്സ്പോഷർ പ്രൊഫൈലാക്സിസ് അവൈലബിൾ ആണ്. പോസ്റ്റ് എക്സ്പോഷർ പ്രൊഫൈലാക്സിസിന്റെ കാര്യം അധികം ആൾക്കാർക്ക് അവയർനെസ് ഇല്ല. സെക്ഷൽ എക്സ്പോഷർ ഉണ്ടായിട്ടുണ്ട്, പ്രൊട്ടക്ഷൻ യൂസ് ചെയ്തു, പക്ഷെ പ്രൊട്ടക്ഷൻ ഫെയിലിയർ ആയി, കോണ്ടം ബ്രേക്കേജ് ആയി, സ്ലിപ്പായി, എന്തെങ്കിലും, അല്ലെങ്കിൽ അൺപ്രൊട്ടക്റ്റഡ് സെക്സ് ആയിരുന്നു, അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ പോലും പോസ്റ്റ് എക്സ്പോഷർ പ്രൊഫൈലാക്സിസ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്.
അത് ശരി.
അപ്പോൾ 72 അവേഴ്സ് നമ്മൾക്ക് ആ ഒരു ഗോൾഡൻ പീരിയഡ് ഓഫ് ടൈം ആണ്. അപ്പോൾ 72 അവേഴ്സ് കഴിഞ്ഞ് നമ്മൾ മെഡിക്കൽ പ്രൊഫഷണൽസിനൊക്കെ കുറച്ച് കൂടുതലും കൊടുക്കാറുണ്ട്. പക്ഷെ 72 അവേഴ്സാണ് നമ്മൾക്ക് ആ ഒരു ടൈം ഫ്രെയിം. അപ്പോൾ വിതിൻ that നമ്മൾ post exposure prophylaxis PEP medicines start ചെയ്യാറുണ്ട്. ഇത് ഓൺലി 28 ഡേയ്സിനുള്ള മെഡിസിൻസ് ആണ്. അത് കഴിഞ്ഞ് ഇത് മോണിറ്റേർഡ് ആണ്. നമ്മൾ അതിൻ്റെ മുമ്പും പല ടെസ്റ്റുകളും കണ്ടക്ട് ചെയ്തിട്ടാണ് മെഡിസിൻസ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ടും ടെസ്റ്റുകൾ ചെയ്യാറുണ്ട്. HIV വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മെഡിസിൻസ് കൊടുക്കുന്നത്.
ഇത് ലൈഫ് ലോങ് മെഡിസിൻസ് കഴിക്കണേനേയും കാട്ടിയും ഇത് നമ്മൾക്ക് ഏർലി സ്റ്റേജിൽ തന്നെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നല്ലതല്ലേ?
തീർച്ചയായിട്ടും. അപ്പോൾ ഡോക്ടർ, ഈ HIV ബാധിതരായിട്ടുള്ള ആളുകളുള്ള ഫാമിലീസ്, അല്ലെങ്കിൽ ഇപ്പോൾ HIV ബാധിതരാണെന്ന് അറിയാം, പക്ഷേ പുറത്ത് പറയാനുള്ള ഒരു ധൈര്യക്കുറവ്, അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കാണാനുള്ള ഒരു പേടി, ഞാൻ പോസിറ്റീവ് ആയിരിക്കും അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉറപ്പുണ്ട്, അപ്പോൾ അത് ഡോക്ടർ മുഖത്തുനിന്ന് തന്നെ കേൾക്കണ്ടേ, അപ്പോൾ ആ ഒരു അത് എങ്ങനെ ഓവർകം ചെയ്യാൻ പറ്റും എന്നറിയാതെ വിഷമിക്കുന്ന ആളുകളും ഉണ്ടാവും.
അതെ,
അവരോട് എന്താ ഡോക്ടർ പറയുക?
HIV അവർക്ക് ഡൗട്ടുണ്ട്, പക്ഷെ അവർക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള പേടിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ അവർക്ക് അറിയാമായിരിക്കാം അവർ പോസിറ്റീവ് തന്നെ ആയിരിക്കും. പക്ഷെ അവർ പോസിറ്റീവ് എന്ന് റിപ്പോർട്ടിൽ കണ്ടു കഴിഞ്ഞാൽ അവരെ വീട്ടിൽ അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് അറിയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെന്താ വിചാരിക്കുക, നമ്മൾ ടെസ്റ്റ് ചെയ്തില്ലെങ്കിൽ അറിയില്ലല്ലോ ആരും, അപ്പം നമ്മൾ പോസിറ്റീവ് ആണെന്ന് ആ സ്റ്റേറ്റസ് വേണ്ട എന്ന് വിചാരിക്കുന്ന ആൾക്കാർ എന്താ പറ്റുക എന്ന് ഈ ഒരു സിറ്റുവേഷനിൽ അവർ ട്രീറ്റ്മെൻറ്റ് എടുത്തില്ലെങ്കിൽ വൈറൽ ലോഡ് വളരെ കൂടുതലായിരിക്കും.
അതവർ മറ്റുള്ളവർക്ക് പകർത്തുകയും ചെയ്യും ഇല്ലേ?
അതെ, വൈറൽ ലോഡ് കൂടുതലായിരിക്കുമ്പോൾ അവരിൽ നിന്ന് വേറെ ഒരാളിന് ആ ഇൻഫെക്ഷൻ അവരെ ഫാമിലി മെമ്പേഴ്സിനോ അവരെ കൂടെ ഉള്ള ആ സർക്കിളിലുള്ള ആർക്ക് വേണമെങ്കിലും അവർക്ക് ഇൻഫെക്ഷൻ കൊടുക്കാനുള്ള ഒരു റിസ്ക് ഉണ്ട്, ഒന്നാമത്തെ കാര്യം. പിന്നെ അവർക്ക് തന്നെ സ്വയം റിസ്ക് ആണ്. ഈ ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ വേറെ ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്.
ചാൻസസ് ഉണ്ട്.
അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് പറയണത് ഏർലി ആയിട്ട് പോയി ടെസ്റ്റ് ചെയ്തിട്ട് മെഡിസിൻസ് എടുക്കുക എന്നുള്ളതാണ്.
ഏർലി Detection എന്ന് ഡോക്ടർ പറയണത് അല്ലേ?
ARTs. അതെ, അപ്പോൾ മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും അവർ ആ വൈറൽ ലോഡ് കുറഞ്ഞിരുന്നു കഴിഞ്ഞാൽ over a period of time, maybe few months, viral load കുറഞ്ഞിരിക്കും, ആ ട്രാൻസ്മിഷൻ്റെ റേറ്റും കുറയും.
കുറഞ്ഞു വരും. അപ്പം അത് അവർ ആ രോഗം പരത്തുന്നതിൻ്റെ അതും അളവും കുറഞ്ഞു വരും അല്ലേ?
അതെ, ഹൈലി ഇൻഫെക്റ്റഡ്. അതെ, ഹൈലി ഇൻഫെക്റ്റീവ് ആയിരിക്കില്ല ആ ഒരു സിറ്റുവേഷൻ. അവർ വേറെ ഒരാളിനെയും കൂടി അത് റിസ്കിലിടും പോലെ ആണ്. ഇത് എന്തുകൊണ്ടാണ് പറ്റണേന്ന് വെച്ചാൽ സോഷ്യലി അവരെ അക്സെപ്റ്റ് ചെയ്യൂല എന്നുള്ളൊരു പേടി കൊണ്ടാണ് അവരത് ചെയ്യണത്. അപ്പോൾ നമ്മളവരെ അത്രയും സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മാത്രം.
അതെ, പൊതുസമൂഹം അവരെയും ചേർത്ത് നിർത്തുക അതല്ലേ?
അതെ,
അപ്പം എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ നമ്മൾ ഒരുപാട് രോഗങ്ങൾക്ക് മരുന്നുകൾ കണ്ടുപിടിച്ചു, വാക്സിൻസ് കണ്ടുപിടിച്ചു. അപ്പോൾ ഈ HIV-യുടെ കാര്യത്തിൽ എങ്ങനെയാണ്?
ആക്ച്വലി സ്റ്റഡീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. HIV നമ്മൾക്ക് ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നതിനേയും കാട്ടിയും ഒരുപാട് പ്രോഗ്രസ്സിലാണ് ഇപ്പോൾ. ആകെ ART start ചെയ്യണമെന്ന് പറയുമ്പോഴത്തേക്കും ആകെ ഒരു പില്ലേ ഉള്ളൂ, ഒരു വൺ ടാബ്ലറ്റ് ആണ്. അപ്പോൾ ആ ഒരു ടാബ്ലറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ നോർമലി ചെയ്യുന്ന എല്ലാ ആക്ടിവിറ്റീസും ചെയ്യാൻ പറ്റും, നോർമൽ ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ പറ്റും. റെഗുലർ ടെസ്റ്റ് ഉണ്ട്, അണ്ടർ മെഡിക്കൽ സൂപ്പർവിഷൻ. അവർക്ക് ബാക്കിയെല്ലാം അവരെ ഹെൽത്ത് ഇഷ്യൂസ് ചെറിയ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ പോലും വലിയ അസുഖം വരാത്ത രീതിയിലാണ് അത്രയും ഹെൽപ്പ് ചെയ്യണത് ART. അപ്പോൾ ഇതൊരു വലിയ അച്ചീവ്മെൻറ്റ് തന്നെയാണ്. അവയർനെസ് ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഈ അസുഖം പകരാതെ എത്ര കൺട്രോൾ ചെയ്യാൻ പറ്റുമോ. ഈ പെപ്പ് എടുക്കുമ്പോഴും ഇതെല്ലാം കൺട്രോളിങ് മെഷേഴ്സ് ആണ്. ഈ അസുഖം സ്പ്രെഡ് ചെയ്യാത്ത രീതിയിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ maybe in another 4 to 5 years നമ്മൾക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും. And maybe we will reach a stage നമ്മൾക്ക് കേരള HIV free ആക്കാൻ വേണ്ടിയിട്ട് മുമ്പോട്ട് അതെ അതെ.
സാധിക്കും എന്നാണ് ഡോക്ടർ ഒരു പ്രതീക്ഷ അല്ലേ? തീർച്ചയായും അങ്ങനെ തന്നെ ഒന്ന് സംഭവിക്കട്ടെ. ലോക എയ്ഡ്സ് ദിനത്തോടനുബന്ധിച്ചാണ് നമ്മളിന്ന് സംസാരിച്ചത്. HIV രോഗാവസ്ഥയെക്കുറിച്ചും അതിന്റെ പരിചരണം, ചികിത്സ, ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങളാണ് ഡോക്ടർ അമൃത നമ്മളോട് പങ്കുവച്ചത്. ഡോക്ടർ അമൃതയ്ക്ക് നന്ദി പറയുന്നു. Thank you ma'am.
Thank you, welcome.
പ്രിയ ശ്രോതാക്കളെ, ലോക എയ്ഡ്സ് ദിനാചരണത്തോടനുബന്ധിച്ചുള്ള ഈ പ്രത്യേക പരിപാടിയിൽ പങ്കെടുത്തത് ഡോക്ടർ അമൃത കൃഷ്ണൻ. ഇന്നത്തെ സഹയാത്രിക സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം KV Leela.
സഹയാത്രിക. സഹയാത്രിക.